ഹായ്. നല്ല ആ, കാലാവസ്ഥയല്ല ഇന്ന്, മഴയാണ്. മഴയില്ല, മഴയില്ലാതെ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചേ, കുറേ നാളായിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പിന്നെ റീൽസൊക്കെ കാണുന്ന ഒരു ഐറ്റം ഉണ്ട്, ആ ഐറ്റം ഒന്ന് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഈ സ്ഥലത്തിരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയുടെ ഒരു ഇത്. അത് മൂടി കെട്ടി കിടക്കുന്നു. നമ്മളൊരു പാചകം ചെയ്യാൻ, ഇൻസ്റ്റയിൽ കണ്ടൊരു പാചകം ചെയ്യാനായിട്ട് വെള്ളം വെച്ച് കൊടുത്തു. വെള്ളം നന്നായിട്ട് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് അടുത്ത ഐറ്റംസ് ചേർക്കാം. നമ്മളെന്തിനാ ഇങ്ങോട്ട് പുറത്തോട്ടിറങ്ങി ഇന്ന് ഇവിടെ കൊണ്ടുവച്ചിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ദേ മഴ പൊടിയുന്നു എന്ന് വേണം പറയാൻ. ഉം. ആ- ആവശ്യമുണ്ടെങ്കിൽ മൊബൈൽ നോക്കൂല, അല്ലെങ്കിൽ എപ്പോഴും ഇന്ന് മൊബൈൽ നോക്കുന്നത് എന്തിനാണ് പറയൂ?
എനിക്ക് ഒന്നെ ഒരാൾ അത്യാവശ്യമായിട്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചേക്കുന്നു.
അതാര്?
ഒരാൾ.
അത്യാവശ്യമായിട്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിരിക്കുന്നെങ്കിൽ വിളിക്കൂ, തിരിച്ച് വിളിക്കൂ.
വെള്ളം തിളച്ചിട്ട് കിഴങ്ങിടാം.
ആ, കേട്ടോ.
കിഴങ്ങിട്ടിട്ട്.
നമ്മൾ ചെയ്യാൻ പോണ എന്താണെന്നറിയാമോ? കിഴങ്ങ്, കപ്പ, കപ്പയാണ് ഇടുന്നത് കേട്ടോ. ഇൻസ്റ്റാഗ്രാം വൈറലാണ്. പക്ഷേ കുറേ ആളോടെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പിന്നെ പാചകമൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പം, അതാണ് അതിൻ്റെ കാര്യം.
അതാണ് അതിൻ്റെ സത്യം.
അതാണ് സത്യം. അപ്പോൾ ഇത് വേവട്ട്. ഇനിയിപ്പോൾ ഉപ്പിടുവോ?
ഇല്ല, കഴിഞ്ഞില്ല.
ഓക്കെ, അത് അടച്ചവിടെ വയ്ക്കൂ, അവിടെ ഇരുന്ന് വേവട്ടെ. നീ ഫോൺ വിളിക്കൂ. ഓക്കെ. അപ്പോൾ ഒരു വെള്ളം ഊറ്റി കളഞ്ഞ് കട്ട് കട്ട് കളഞ്ഞ് അടുത്ത വെള്ളം ഒഴിക്കുകയാണ് കൂട്ടുകാരി. ഓഫ് ചെയ്താടി.
ഇല്ല.
ആ, അവിടെ ഒരാളിരിക്കുന്നു. എന്താ, സുഖമാണോ?
സുഖം.
ഉറക്കെ പറ.
സുഖം തന്നെ.
സുഖമാണെന്നൊക്കെ തോന്നുന്നു.
സുഖമാണെന്നൊക്കെ തോന്നുന്നു മക്കളെ.
ഇപ്പൊ എങ്ങനെയാണ് അവസ്ഥകളൊക്കെ?
ഇത്തിരി കൂടെ ഉപ്പൊഴിക്കാം, ഇത്തിരി ഉപ്പൊഴിക്കാം.
അതൊക്കെ ഒഴിച്ചോ, ഉപ്പൊക്കെ ഒഴിക്കുക, അതൊക്കെ നിങ്ങളെ അവകാശം. മഴയൊക്കെ ഉണ്ടാ? ചൂടുണ്ടാ?
ചൂട് ചൂട്, ഭയങ്കര ചൂട്. മഴ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു പോയി, ചൂട് ഇളകി.
ചൂടേ ഉള്ളു.
നിങ്ങളെ മുത്താനക്കാരൊക്കെ വീഡിയോ കാണും, വല്ലതൊക്കെ പറയണമെങ്കിൽ പറ.
മുത്തനക്കാറ് ആര് കാണുന്നു?
ആരൊക്കെ കാണുമെന്ന് പറഞ്ഞ് എനിക്കിനി ആരെന്നൊന്നും അറിഞ്ഞൂടാ.
ആരൊക്കെ കാണുമോ എനിക്കറിഞ്ഞൂടാ. ആര് കാണുമോ എനിക്കറിഞ്ഞൂടാ.
അങ്ങനെയല്ല,
എവിടെ കാണുമോ?
ആരൊക്കെ കാണുമോ, എവിടെ കാണുമോ, എന്തിനു കാണുമോ എന്ന് തോന്നുന്നു. ആ, ഇത്രയൊക്കെ ഉള്ള അമ്മച്ചിക്ക് പറയാൻ.
എനിക്ക് ഇത്രയൊക്കെ ഉള്ളു പറയാൻ.
ഉം. അപ്പൊ കിഴങ്ങ് അവിടെ ഇരുന്ന് വേവട്ടെ. ഹായ്, എവിടെ പോണേ?
ഹായ്. കടയിൽ പോണം.
പല്ലുവേദന പറഞ്ഞോ?
വല്ലവനെ പറഞ്ഞു.
ആ, ഉറങ്ങിയായിരുന്നോ?
ഉം. ഇല്ല.
പിന്നെന്താ ഒരു മ്ലാനത?
ഒരു മ്ലാനതയല്ല.
കസ്റ്റമർ ഉണ്ടാ?
യെസ്, കസ്റ്റമർ വെയിറ്റിംഗ് ആണ്.
ഓക്കെ ഓക്കെ, ഇപ്പോൾ പോയിക്കോളൂ. ഓക്കെ ഓക്കെ.
പെട്ടെന്ന് വരാമേ.
അപ്പോൾ കാക്കച്ചി പോവാനായിട്ട് അവിടെ നിന്ന് വണ്ടി എടുക്കും. വണ്ടി എടുക്കുന്ന സമയത്തേക്കും നമ്മളിതേ അടുത്ത ഒരു സംഭവം ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കൊരു പണി പറ്റി എന്ന് പറഞ്ഞാൽ ചീനി കിഴങ്ങ് നല്ലപോലെ വേവുന്നതാണ് കിട്ടേണ്ടത്. പക്ഷെ അമ്മക്ക് കിട്ടിയതുണ്ടല്ലേ വേവാത്തതാണ്. അപ്പോൾ നമ്മളെന്തിനാ കാക്കച്ചി പോകുന്നേ? ആ അപ്പോൾ നമ്മളെന്തിനാന്ന് അറിയാവോ? നമ്മൾ ഈ അടുപ്പി വെച്ചാലൊക്കെ അത് വേവുന്നില്ല. ഇനി ഒന്ന് കുക്കറി വെക്കാം. കുക്കറി വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കാം. കണ്ട ഓർക്കിഡ്, ഓർക്കിഡിൽ പുതിയ പുതിയ ഡ്രസ്സുകൾ കിടപ്പുണ്ട്, കാണാമെന്ന് തോന്നുന്നു. അപ്പോൾ കാക്കച്ചി പോയി. അപ്പോൾ നമ്മളിതേ അടുത്ത ചെയ്യാം. അപ്പോൾ അത് കുക്കറിലിരുന്ന് അത് വേവട്ടെ. അപ്പോൾ നമുക്ക് മുട്ട ഒന്ന് പൊരിച്ചെടുക്കാം. ഒരു മൂന്ന് മുട്ടയാണ് നമ്മൾ പൊരിക്കുന്നത്. മൂന്ന് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. തീ കൂട്ടി വെച്ചോ,
കൂട്ടിട്ട് കരിയും.
എന്നാലും ഒന്ന് ആവശ്യത്തിന് വേണ്ടേ മോളെ. അപ്പോൾ കുക്കറിൽ അവിടെ കിഴങ്ങ് വേവുന്നുണ്ട്.
ആവശ്യത്തിനുണ്ടോ മോളെ?
അപ്പോൾ അമ്മക്ക് പണി പറ്റി. ആ മൂന്ന് മുട്ടയാണ് നമ്മൾ ഇതിനെ ഒന്ന് പൊരിച്ചെടുക്കാം. പൊരിച്ചിട്ട് നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണമാക്കി വെക്കാം. റൗണ്ട് കൊടുക്കാം. ഏ അങ്ങനെയല്ലേ തിരിച്ചിട്ടിട്ട് അത് ഞാൻ നല്ലോണം ഇരിക്കുന്നതിനെ നീ കോലം കിടത്തുന്നു.
ഇരിക്കട്ടെ.
ഇനി അതിൽ വെച്ചിട്ട് ഇങ്ങനെ പോന്തി പോന്തി ഇടണം ഇങ്ങനെ. ആ ആ നല്ലപോലെ പോകണം. ഒന്ന് കിഴങ്ങ് വലുത് വലുതിനെയൊക്കെ ഒന്നും കൂടെ ആക്കാം. കിഴങ്ങ് എടുത്തിടാനാണ്. ചൂടോടെ കഴിക്കുന്ന സാധനമാണ് ഇതൊക്കെ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടൊന്ന് കൊണ്ട് വയ്ക്കും. എന്നിട്ട് നമ്മളിതേ ഒരു പാത്രം വെച്ച് കൊടുക്കാം. മതി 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 മതി, അത് വേണമെങ്കിൽ ചെയ്യാം. വെച്ച് കൊടുത്തിട്ടേ നമ്മളിത് സൈഡ് ഡിഷായിട്ട് ഇപ്പം നിങ്ങൾ പറയും ഓ ഇതേ ഉള്ളാന്ന്. സൈഡ് ഡിഷായിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടേ.
കറിവേപ്പിലയൊന്നും ഇട്ടില്ല. കറിവേപ്പില എടുത്തില്ല.
കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കും. ഇത് വെച്ചിട്ടില്ലേ? കറിവേപ്പിലയും മല്ലിയിലയൊക്കെ എടുത്ത് വെച്ചേരെ. അപ്പോൾ ഇത് ചൂടാവട്ടെ. ചൂടാകുമ്പോഴത്തേക്ക് നമ്മളൊരു സംഭവം ഇട്ട് കൊടുക്കും. നമ്മൾ നിങ്ങൾ കരുതിയതുപോലെ തന്നെ ഇപ്പോൾ ചെയ്യാൻ പോണ സൈഡ് ഡിഷിന് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക്, കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ കല്ലിൽ മിക്സിയിൽ അരച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയ കോഴിക്കഷ്ണങ്ങളെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് ഇപ്പോൾ എടുത്തു കൊണ്ടുവരുന്നത്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാകുന്നു കൂട്ടുകാരെ. ഇതെന്തോന്ന് വെറും ചായേ?
അയ്യോ.
വെറും ചായ കസേര വെക്കോ?
ഓ
ഓ ഇതിലോട്ട് വെച്ചോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ചിക്കൻ അവിടെ ഇട്ട് വെച്ചോ. ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കാനാണ് ഞാൻ പറഞ്ഞിട്ട് വന്നത്. അവൾ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്കറിയാമോ തന്നെ.
ആ
ആ ഞാൻ സൈഡ് ഡിഷായിട്ടൊന്ന് വരട്ടിയെടുക്കാം, അത്ര തന്നെ. വേറെ മസാലകളൊന്നുമില്ല, നമ്മളെ മസാലകൾ തന്നെ അല്ല, NYMITRA മസാലകളാണ്. അല്ലാതെ വേറെ മസാലകൾ ആർട്ടിഫിഷ്യലൊന്നും ചേർത്തിട്ടില്ല. ഇത് നമുക്ക് സൈഡ് ഡിഷ് അത്രയേ ഉള്ളൂ. നിങ്ങൾ പറയും എന്ന് ഇവരൊക്കെ ഇതേ ഉള്ളാന്ന്. നൂറ് രൂപയ്ക്ക് കിട്ടുന്നത് ഇതല്ലേ ഉള്ളൂ. അതാണ് അതിൻ്റെ സാരം.
നത്തോലിയൊക്കെ കിട്ടും.
നെത്തോലി മേടിച്ച്
നത്തോലി ചെറിയ മീനല്ല.
ഞാൻ വിചാരിച്ചത് ചൂരമീൻ മേടിച്ച് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്നാണ്, പക്ഷേ കിട്ടിയില്ല. നൂറ് രൂപയ്ക്കൊന്നും ചൂരയില്ലെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ബഡ്ജറ്റ് ഇരുന്ന നൂറ് രൂപയാണ്. ആ അതിനൊന്ന് അടച്ചു വെച്ചോട്. അത് അവിടെ ഇരുന്ന് ഒന്ന് വേവട്ടെ. അടച്ചു വെച്ചോട്. ഇച്ചിരി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ആ വെളുത്തുള്ളി കൂടി ചേർത്തിട്ടുണ്ടേ. ഇപ്പോൾ വെളുത്തുള്ളി ഇടിച്ചത്
വെളുത്തുള്ളി ഇടിച്ചത് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷാണ് നമ്മളെ മൊത്തം ഫുള്ള്. ഓക്കെ,
ഞാൻ ഇംഗ്ലീഷ് അല്ലേ, ഞാൻ മലയാളിയാണേ.
ആ വെളുത്തുള്ളി ഒന്ന് ഇതാവട്ടെ. കരിയില്ലാതെ അതിനെ കൊടുക്കും.
അപ്പോൾ ചിക്കൻ ഫ്രൈ കോരി മാറ്റിയിട്ട് അതിത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽ മുളകും ഇടാം.
ഇഞ്ചി ഇടും.
അപ്പോൾ ഇഞ്ചി അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നാൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. ആ പാനിൽ തന്നെ ചെയ്തതേ കുറച്ച് വെളിച്ചെണ്ണ അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്തോ വിലയാണ്. എന്നിട്ട് രണ്ട് സവാള ചെറുതായി കൊത്തി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിങ്ങനെ നന്നായിട്ട് ഇതിനെ ഒന്ന് ചിക്കി എടുക്കാം. നന്നായിട്ടിങ്ങനെ ചിക്കാം. ഇച്ചിരി ഉപ്പ് വെള്ളം തളിക്കാം.
മൂന്ന്
പൊടിയുപ്പ് വർജിക്കണം, പരലുപ്പ് തന്നെ എടുക്കണം. അത് ഭരണി പോലുള്ള സംഭവങ്ങളിൽ തന്നെ വെക്കുകയും വേണം കേട്ടോ. ആരോഗ്യം ശ്രദ്ധിക്കണം എല്ലാവരും.
ഇത്തിരി കൂടെ മഞ്ഞപ്പൊടി, ഈ മുളക് മതി. ഇനി എന്നെ ഒന്ന് ഇളക്കും. മുട്ട എടുത്തത് ഒന്ന് ഇളക്കും. വലുതാണ് ഇട്ടോ ഇട്ടോ.
കിഴങ്ങ് നന്നായിട്ടങ്ങ് ഉടഞ്ഞു പോയി. ഇത്രയും ഉടയണ്ട കേട്ടാ, കുത്തി പൊട്ടിച്ചെടുക്കാനുള്ളതാണ്, പക്ഷേ ഉടഞ്ഞു. കുക്കർ വേവിച്ചുകൊണ്ടാണ് ഉടഞ്ഞത്. അടുപ്പിൽ വെച്ചാൽ നമുക്ക് കുത്തിക്കിങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കാം. അപ്പോൾ മുട്ടയും മറ്റ് മസാലകളും എല്ലാം കൂടെ ഇതിലേക്ക് തട്ടി നമുക്കിങ്ങനെ ചിക്കി ചിക്കി എടുക്കാം.
ആവശ്യമില്ല, അല്ലാതെ ഇങ്ങനെ തന്നെ ഇരിക്കാറ്. തട്ടുകട സ്റ്റൈൽ കപ്പയാണത്. തട്ടുകടയിൽ നിന്ന് ഒരു കരണ്ട് കരണ്ടിയാണ് കോഴി ഇത്രയും രൂപയ്ക്ക് കൊടുക്കുന്നത് ഇലയിൽ വെച്ച്.
ഇതാ
ആ
ഇതൊക്കെ ഇതൊക്കെ ഉണ്ട്.
എന്തേരി ഓ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിക്കണം.
മല്ലിയില.
മല്ലിയില ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ റെഡി ആവുള്ളൂ. ഇത് നമ്മളൊരു സ്റ്റൈലിലാണേ, തട്ടുകട സ്റ്റൈലെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ അവസാനം അത് എൻ്റെ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്ന് ചേച്ചിയെടുത്ത് പറഞ്ഞു. വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ച് വെച്ചിട്ട് സത്യമായിട്ട് പൊളി ടേസ്റ്റ്.
ആ ആ തരി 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 കഷ്ണമായിട്ട് കിടന്ന്
ഇത് കഴിക്കാൻ ഒരു വൈബ് തന്നെ കേട്ടോ.
അങ്ങനെ കുത്തി പിടിക്കുമ്പോൾ അങ്ങനെയാവും.
ഇനി ഇതിലെന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യാം കേട്ടോ. പൊളി തന്നെ.
എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അത്ര വലിയ പാടൊന്നുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ വിചാരിച്ചു ഇല വെട്ടി വാട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിക്കുന്നത് പിന്നെ ആയിരിക്കും. വീഡിയോ എടുത്തത് ഇപ്പോഴാണ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇരിക്കട്ടെ, എന്നിട്ട് കഴിക്കാം. അപ്പോൾ ഒന്ന് ആലോചിച്ചാണ് തട്ടുകടയിൽ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റ് അപ്പോഴത്തന്നെ കിട്ടുന്ന അത് വേറെ ടേസ്റ്റായിരിക്കും. ഇത് നമ്മൾ സത്യമായിട്ടൊരു ഒരു വല്ലാത്ത ടേസ്റ്റായിരുന്നു അപ്പോൾ കഴിക്കുമ്പോൾ. അപ്പോൾ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഞാനത് പൊതിഞ്ഞെടുത്ത് ചിക്കൻ ഫ്രൈയും കൂടെ അതിനോട് വെച്ച് കൊടുത്തു. കൊച്ചായിട്ട് അരിഞ്ഞിട്ട ചിക്കൻ ഫ്രൈയും കൂടെ അതിനോട്. സൈഡ് ഡിഷ് ഇതല്ലായിരുന്നു, മീൻ കറിയാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.